ഇങ്ങോട്ട് ഇപ്പുറം ഇപ്പുറം ഇപ്പുറം. ഇങ്ങോട്ട് അതിലല്ലേ
അവരോട് പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്, അവരോട് പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്. കേറാനായിട്ടില്ല.
അല്ല മിന, ഇത് മിനയല്ലേ?
ഇഹ്റാം കെട്ടി അവർ ദുൽഹജ്ജ് 8-ന് യൗമ തർവിയ ഹാജിമാർ മിനയിലേക്ക് യാത്ര തിരിക്കുന്നു. മിനയിൽ ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശാ നിസ്കാരങ്ങൾ പൂർത്തിയാക്കി അവിടെ തങ്ങുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക. ഹാജിമാർ മിനയിലേക്ക് യാത്ര തിരിക്കുന്നു. സീൻ 3, ദുൽഹജ്ജ് 9 യൗമൽ അറഫ. മിനയിൽ നിന്ന് അറഫ മൈതാനത്തേക്ക് അത് അറഫ ദിവസം മുഴുവൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദിവസം മുഴുവൻ അറഫയിൽ ദുആ നടത്തിക്കൊണ്ട് ഇതാണ് അറഫ ദുൽഹജ്ജ് 9. അറഫ കഴിഞ്ഞിട്ട് ദുആ നടത്തുകയാണ് ഹാജിമാർ. ഓക്കെ, ശരി, ഇൻഷാ അല്ലാഹ്. സി 4-ലേക്ക് അവർ വൈകുന്നേരം മുസ്ദലിഫയിൽ വൈകുന്നേരം യാത്ര തിരിക്കുന്നു. രാത്രി അന്ന് മുസ്ദലിഫയിൽ ഇപ്പൊ രാപ്പാർക്കുകയാണ്, ഉറങ്ങുകയാണ് നമ്മൾ ഹാജിമാർ. എല്ലാം നല്ല കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അതിനിടയിൽ മഗ്‌രിബ് ഇശാ നിസ്കാരങ്ങൾ ഈ മുസ്ദലിഫയിൽ രാപ്പാർക്കണം. എന്നിട്ട് അവിടെ നിന്ന് ജംറയിൽ കല്ലെറിയാനുള്ള കല്ലുകൾ ശേഖരിക്കുകയാണ്. 49 കല്ലുകൾ ആവശ്യമുണ്ട്. അവർ കല്ലുകൾ ഇതാ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്ലുകൾ എടുക്കുന്നു. അങ്ങനെ ദുൽഹജ്ജ് 10 യൗമ നഹർ ഈദുൽ ദുഹ ഹാജിമാർ അഖബയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്.
ജംറത്തുൽ അഖബയിൽ വലിയ ശൈത്താന് 7 കല്ലുകൾ അവർ എറിയുകയാണ്. ആട്ടിനെ അറുക്കുകയാണ്. ആട്ടിനെ അറുത്ത് അത് ആട്ടിനെ അറുക്കാൻ വേണ്ടി ഹാജിമാർ പോവുകയാണ്. കല്ലൊക്കെ എറിഞ്ഞു. കുഞ്ഞു ഹാജിമാരാണ് മാഷാ അല്ലാഹ്. അവർ ആട്ടിനെ അറുക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ അവിടെ വെച്ചിട്ട് തല ആട്ടിനറുത്ത് കഴിഞ്ഞു. ഇനി തലമുടി വെട്ടലൊക്കെ നടത്തി എല്ലാവരും തല മുണ്ടനം ചെയ്യുകയാണ്. അത് പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്നാണ്. അതിനുശേഷം തവാഫുൽ ഇഫദ, ഹജ്ജിന്റെ തവാഫ് വേണ്ടി കഅബക്കരികിലേക്ക് ഹജ്ജിന്റെ തവാഫിന് വേണ്ടി അവർ തലമുണ്ടനം ചെയ്തതിന് ശേഷം കഅബയുടെ പരിസരത്തിലേക്ക് കഅബ 7 തവാഫ് ചെയ്യാൻ വേണ്ടി ഇതാ കഅബ നമ്മളെ കാത്തിരിക്കുകയാണ്. പൂർത്തിയാക്കാൻ
إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك، إن الحمد والنعمة لك.
7 തവാഫുകൾ അവർ പൂർത്തിയാക്കുമ്പോൾ യൗമ തശ്രീഖിന്റെ ദിവസം മിനയിൽ താമസിച്ചുകൊണ്ട് 3 ജംറകളിലും കല്ലേർ നടത്തുകയാണ്. തുടർന്ന് സഫ മർവയിൽ അവർ സഅയി ചെയ്യുകയാണ്.
അമ്മ ഇവർക്ക് ഉദ്ദേശിച്ചത്.
അങ്ങനെ അവർ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി സംസം വെള്ളത്തിന്റെ പരിശുദ്ധിയോടുകൂടി ഹാജിമാർ, ഈ കൊച്ചു ഹാജിമാർ മക്കയോട് വിട പറയുന്ന രംഗത്തോടുകൂടി അവർ സംസം വെള്ളം ഇങ്ങനെ കുടിക്കുകയാണ്. മാഷാ അല്ലാഹ്, കുടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാഹം തീരുന്നത് വരെ അവർ കുടിക്കുകയാണ്. അവരെ കുടി കാണുന്ന ദാഹം തീരുന്ന ലക്ഷണമൊന്നുമില്ല. ഏതായാലും കുടിക്കുകയാണ് അവർ. കുടിച്ചോണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അവരെ കുഞ്ഞു ഹാജിമാർ ദാഹജലം തീർത്ത് ഹജ്ജിനോട് യാത്ര പറഞ്ഞുകൊണ്ട് 6 സീനുകളിലൂടെ നമ്മുടെ മക്കൾ അവതരിപ്പിച്ചിരിക്കുന്നു. അവർക്ക് ഹജ്ജ് ചെയ്യാൻ പടച്ചവൻ.